ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ആരുമല്ല, നിങ്ങളൊക്കെ അറിഞ്ഞു കാണും, ബ്രിജിത്താമ്മയുടെ കഥ അല്ലെങ്കിൽ സ്നേഹസദനത്തിന്റെ കഥയാണ് ഇന്ന് മുതൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. മഴ തോരും മുൻപ് എന്നാണ് കഥയുടെ പേര്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ കഥയുടെ പേര് നമ്മൾ എടുത്തെടുത്ത് പറയുന്നില്ല. എന്തായാലും ബ്രിജിത്താമ്മയുടെ കഥയുമായിട്ടാണ് ഇന്ന് മുതൽ ഞങ്ങൾ എത്തുന്ന. എല്ലാ ദിവസവും ഞങ്ങൾ പ്രൊമോ വിശേഷവും റിയൽ വിശേഷവും ഒക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അത് സബ്സ്ക്രൈബായിട്ടും ലൈക്കായും കമൻറ്റായും മാറണം. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ബ്രിജിത്താമ്മയെ കാണിച്ചുകൊണ്ടാണ് വളരെ സങ്കടകരമാകുന്ന ഭീതി ജനിപ്പിക്കുന്ന ഒരാരംഭമാണ് കുറിച്ചിരിക്കുന്നതെങ്കിലും വരും ദിവസങ്ങളിൽ എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റുകളും അതുപോലെ വളരെ ഒരുപാട് അതിഥികളെയും ഒരുപാട് പുതിയ പുതിയ താരങ്ങളെയൊക്കെ നമ്മൾ കാണാനുണ്ട്. ശത്രുക്കളെയും അതുപോലെ മിത്രങ്ങളെയും സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാത്തവരെയൊക്കെ കുറിച്ച് പറയുന്ന ഒരു നല്ലൊരു കഥയാണ്, ഒരു കുടുംബ കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ ആരുമില്ലാത്തവർക്ക് ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാക്കുന്ന ഒരു കഥയൊക്കെയാണ് ഈ ബ്രിജിത്താമ്മയുടെ കഥ. അപ്പോൾ ഇന്നെന്തായാലും ബ്രിജിത്താമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായൊരു ഭാഗമാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതിനുശേഷം നമ്മൾ കാണുന്ന ബ്രിജിത്താമ്മ ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക, ഈ സംഭവത്തെക്കുറിച്ച് ഓർക്കുകയാണ്. രജത ജൂബിലി ആഘോഷമാണ്. ആരാണ് ബ്രിജിത്താമ്മയുടെ പ്രസ്ഥാനമായ ഈ സ്നേഹസദനം എന്ന പ്രസ്ഥാനം 36 പേരായി, ആരുമില്ലാത്ത 36 കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ പ്രായമായവരെ വരെ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയാം അന്ന് എന്തുവാ അനാഥാലയം എന്ന് വേണമെങ്കിൽ പറയാലേ, അങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തുന്നതാണ് ബ്രിജിത്താമ്മ. അവിടെ വെച്ച് ഈ 25-ാം വാർഷികം ആഘോഷപരമായി കൊണ്ടാടുന്ന സമയത്താണ് മന്ത്രിമാരും MLA-മാരും വിശിഷ്ടാതിഥികളൊക്കെ ബ്രിജിത്താമ്മേനെയും ഈ സ്നേഹസദനത്തെയും ആദരിക്കുകയും ഇതിന്റെ മാഹാത്മ്യം എത്രത്തോളം വലുതാണ് എന്നൊക്കെ ആളുകളെ അറിയിക്കുകയും ചെയ്യുന്ന ചടങ്ങിൽ എല്ലാം കഴിഞ്ഞ് ബ്രിജിത്താമ്മ തന്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമൊക്കെ ഇന്നത്തെ എപ്പിസോഡ് ആദ്യത്തെ ദിവസം നമ്മൾ കാണുന്നു. അങ്ങനെ ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എനിക്ക് 26 വർഷത്തിന് മുമ്പ് എനിക്കും ഉണ്ടായിരുന്നൊരു കുടുംബം. നമ്മൾ ബ്രിജിത്താമ്മയുടെ കാഴ്ചയിൽ ഒരു കന്യാസ്ത്രീയെ പോലെ തോന്നുമെങ്കിലും കന്യാസ്ത്രീ അല്ലായിരുന്നു. അതാണ് കഥയുടെ ആ പ്രസംഗത്തിനിടയിൽ ബ്രിജിത്താമ്മ പറയുന്നത്. എനിക്ക് 26 വർഷത്തിന് മുമ്പ് ഒരു കുടുംബമുണ്ടായിരുന്നു, ഭർത്താവുണ്ടായിരുന്നു, 2 കുട്ടികളുണ്ടായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അവരൊരു യാത്രയിൽ എന്റെ ഭർത്താവും 2 മക്കളും ഈ ലോകം വിട്ടുപോയി. അതിനുശേഷം ആ ഒന്നുമില്ലാതെ ആരുമില്ലാത്തിരിക്കുന്ന അവസ്ഥയിലാണ് എനിക്ക് ദൈവവിളി വരികയും ആരുമില്ലാത്തവർക്ക് നീ തണലാകണമെന്ന് ഒരു ഉൾവിധി വിളി ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ഈ സ്നേഹസദനമെന്ന ഈ സദനം തുടങ്ങുകയും അങ്ങനെ ഇപ്പോൾ 36 പേരടങ്ങുന്ന ഒരു വലിയൊരു കുടുംബമാണ് എന്റേത് എന്നൊക്കെ പറഞ്ഞ് സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കിടുന്ന വേളയിലാണ് ബ്രിജിത്താമ്മയ്ക്ക് പെട്ടെന്ന് ബോധക്ഷയമുണ്ടാകുകയും അങ്ങനെ ആശുപത്രിയിൽ പോവുകയും ചെയ്യുന്നൊരു ഭാഗമാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് കാണിച്ചത്. അതിനുശേഷം എന്തായാലും ബ്രിജിത്താമ്മ ബോധം തെളിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും എല്ലാവരും ചോദിക്കട്ടെ, ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ വലിയൊരു ഹോസ്പിറ്റലാണ് ബ്രിജിത്താമ്മ കാണുന്നത്. പക്ഷേ ബ്രിജിത്താമ്മ ഇതുവരെയും വലിയൊരു ഹോസ്പിറ്റലിൽ പോയിട്ടില്ല എന്നുള്ളൊരു തെളിവാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. ഒരു സാധാരണ ഒരു ഹോസ്പിറ്റലിൽ, ഒരു സർക്കാർ ആശുപത്രിയിൽ എന്തെങ്കിലും അസുഖം ഉണ്ടായി പോകുന്നൊരു പതിവേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ വലിയൊരു മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽ കണ്ടപ്പോഴത്തേക്ക് പേടിക്കുകയും എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ച് ഡോക്ടർമാരോടും നേഴ്സുമാരോടൊക്കെ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യണം. അതിനിടയിൽ ഡോക്ടർമാർ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു അസുഖമുണ്ട്, അതുകൊണ്ട് ഒരുപാട് ടെസ്റ്റൊക്കെ നടത്താനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ടെസ്റ്റൊന്നും എനിക്ക് വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല, അത് വലിയ കോടീശ്വരന്മാർ കാശുള്ളവരെ നിങ്ങൾ പരിശോധിച്ചാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ചാടിപ്പോകാൻ ശ്രമിക്കുകയും അത് എന്തായാലും വിലങ്ങുതടിയായിട്ട് ഇവർ നിൽക്കുകയല്ലേ, അതാ ഡോക്ടർമാർ നിൽക്കുന്നു പറ്റിയാല, എന്തായാലും ഇപ്പോൾ വിശ്രമിക്കും, നമുക്കതിന് അത് കഴിഞ്ഞ് ഈ ചെക്കപ്പിനെ കുറിച്ചൊക്കെ ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മേനെ ശാന്തത ആക്കുകയും അതിനുശേഷം ആരും വെളിയിലേക്ക് ചെല്ലുന്ന ഡോക്ടർ വെളിയിൽ കാത്തു നിൽക്കുന്ന ആ അല്ലെങ്കിൽ ബ്രിജിത്താമ്മയുടെ ഈ സ്നേഹസദനത്തിലെ രണ്ട് പെൺകുട്ടികളെ നമുക്ക് കാണാം. ഒന്ന് അലീനയല്ലേ. ഈ അലീന എന്ന പെൺകുട്ടിയാണ് ഈ കഥയിലെ പ്രധാന താരമെന്ന് പറയുന്നത്. അലീനയുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ വരും ദിവസത്തെ എപ്പിസോഡ് നമുക്ക് പറയാം. ഈ സ്നേഹസദനത്തിൽ എങ്ങനെയാണ് വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വരും ദിവസത്തിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. എന്തായാലും ഇന്ന് സ്നേഹസദനത്തിൽ തൻ്റെ മമ്മി എന്ന് വിളിക്കുന്ന ഈ ബ്രിജിത്താമ്മയുടെ അസുഖം എങ്ങനെയാണ് ഡോക്ടർമാർ എന്താണ് അതിന് ഉത്തരം പറയുന്നത് അല്ലെങ്കിൽ എന്താണ് കാരണമെന്ന് പറയുന്നത് കേട്ട് വെളിയിൽ നിൽക്കുമ്പോഴാണ് ബ്രിജിത്താമ്മ സമ്മതിക്കില്ല, ഒരു ടെസ്റ്റ് നടത്താൻ സമ്മതിക്കില്ല, അതുകൊണ്ട് എങ്ങനെയാലും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ വരുന്നത്. എന്തായാലും അലീന പറയാണ്, നിങ്ങൾ ഡോക്ടർമാരോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയും അങ്ങനെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോഴാണ് ബ്രിജിത്താമ്മയ്ക്ക് വലിയ ഗുരുതരമാകുന്ന കരൾ രോഗങ്ങളും മറ്റ് ക്യാൻസർ പോലുള്ള അസുഖങ്ങളും ഉണ്ടെന്ന് അറിയുകയും ഇത് കേട്ട അലീന പൊട്ടിക്കരയുകയും ചെയ്യും. ഹോസ്പിറ്റലിൽ നിന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് പൊട്ടിക്കരയുന്ന ചില സാഹചര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇതിനിടയിൽ രണ്ട് പെൺകുട്ടിയിൽ ഒരു പെൺകുട്ടീനെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് എലീന, നീ അവിടെ ചെന്ന് സ്നേഹസദനത്തിൽ കാര്യങ്ങൾ നോക്കണം, ഞാനിവിടെ മമ്മിയുടെ കൂടെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അങ്ങനെ എന്തായാലും അലീനയാണ് ഈ കഥയിലെ മെയിൻ താരമെന്ന് പറയുന്ന. അതിനുശേഷം ഈ രോഗവിവരം ഇനി കരൾ മാറ്റിവെക്കുന്നതല്ലാതെ ഈ ബ്രിജിത്താമ്മയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാരെ വിധി എഴുതുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണുന്നത് ഏതായാലും ആ ഹോസ്പിറ്റലിൽ നിന്ന് അത്യാവശ്യം മരുന്നുകളൊക്കെ കൊടുത്ത് ബ്രിജിത്താമ്മ മടങ്ങി സ്നേഹസദനത്തിൽ വരികയാണ്. ബ്രിജിത്താമ്മയുടെ വരവും കാത്ത് ഈ 36 അന്തേവാസികൾ അല്ലെങ്കിൽ ആരുമില്ലാത്തവർ തൻ്റെ മമ്മിയെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയും തൻ്റെ മമ്മിയായ ബ്രിജിത്താമ്മ വരുമ്പോൾ പൊട്ടിക്കരയുകയും സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും അതിനിടയിൽ അവരെ ഈ തൻ്റെ മക്കളെ അല്ലെങ്കിൽ ഈ 36 പേരെയും ബ്രിജിത്താമ്മ സ്നേഹത്തോടെ, നിങ്ങളെന്താണ് ധരിച്ചിരിക്കുന്നത്, ഞാൻ വരില്ലെന്നാണോ, എനിക്കൊന്നും ഒരസുഖവുമില്ല, വളരെ ടയേർഡായിട്ടാണ് അല്ലെങ്കിൽ വളരെ ക്ഷീണിതയായിട്ടാണ് ഈ ബ്രിജിത്താമ്മ ഇതൊക്കെ പറഞ്ഞത്, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാനാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് എന്നെ അങ്ങനെ തമ്പുരാൻ വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുമ്പോഴും ഈ 36 ആളുകളുടെയും മുഖത്ത് ബ്രിജിത്താമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു വലിയൊരു ആദ്യം അല്ലെങ്കിൽ ഒരു വിഷമമോ ഒക്കെ നമുക്ക് അവരുടെ മുഖത്തു നിന്ന് കാണാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ അലീന പല കാര്യങ്ങളും മറച്ചു വെക്കുന്ന ചില കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കാരണം മറ്റ് ഉള്ളവരോട് ബ്രിജിത്താമ്മയ്ക്ക് ഗുരുതരമാകുന്ന അവസ്ഥയാണെന്നും വലിയ അസുഖമുണ്ടെന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി വെക്കുകയും ഒടുവിൽ നാളത്തെ എപ്പിസോഡിൽ കാണുന്ന ബ്രിജിത്താമ്മയോട് അലീന പറയുകയാണ്, മമ്മിക്ക് ഇതുപോലെ ചില ഗുരുതരമാകുന്ന അസുഖമുണ്ട്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇനി എൻ്റെ ലക്ഷ്യം മമ്മിയുടെ കരൾ മാറ്റിവെക്കുക എന്നതേ ഉള്ളൂ, അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മേനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന അലീനയെ കാണുന്ന ഈ സമയം അലീനയോട് ഒരു വലിയൊരു ഈ കഥയുടെ ട്വിസ്റ്റ് നാളെ മുതലാണ് ആരംഭിക്കുന്നത്. അലീനയോട് പറയുകയാണ്, എൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ എനിക്കിപ്പോൾ ഏകദേശം ബോധ്യമായി, ഇനി ഈ സ്നേഹസദനവുമായിട്ട് എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇന്നൊരു തീരുമാനമെടുക്കാൻ പോവുകയാണ് എന്ന് പറയാം. അപ്പോൾ അലീന പെട്ടെന്ന് ബ്രിജിത്താമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ബ്രിജിത്താമ്മ പറയുകയാണ്, ഈ സ്നേഹസദനത്തിലെ 36 പേരിൽ 35 പേരെയും ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറയുക. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോകട്ടോ. ഒരു ഇത്രയും കാലം ഒരു കുടുംബമായിട്ട് ഒരമ്മയും മക്കളുമായിട്ട് ജീവിച്ച ഈ 36 പേരെയും പിരിക്കണം അല്ലെങ്കിൽ പിരിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്ന് പറയുമ്പോൾ അലീന ഞടുങ്ങിപ്പോവുകയും തങ്ങൾ ചിന്നാഭിന്നമായി പോവുകയാണല്ലോ, ചിതറിപ്പോവുകയാണല്ലോ എന്നൊക്കെ ഓർത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ അവസ്ഥ. അങ്ങനെ ഇനി സ്നേഹസദനമെന്ന ഈ പ്രസ്ഥാനം വിഭജിക്കപ്പെടുകയും എല്ലാവരെയും പല അനാഥാലയങ്ങളിലേക്കും അല്ലെങ്കിൽ ഇതുപോലുള്ള സ്നേഹസദനം പോലെയുള്ള പല സദനം പോലുള്ള പല സ്ഥലങ്ങളിലേക്കും മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ നിന്ന് അലീനയും മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും എല്ലാവരും പലരും പല ഭാഗത്തേക്ക് ചിന്നാഭിന്നമായി പോവുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് പുതിയ താരങ്ങളെത്തുന്നത്. അങ്ങനെ കഥയുടെ രസകരമാകുന്ന ഒരു മൂവിങ് നാളെയും നാളത്തെ കഴിഞ്ഞുള്ള എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ പലരുടെയും പേരുകൾ നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ, കഥയുടെ രീതികൾ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. വരും ദിവസം മുതൽ പ്രൊമോ വിശേഷവും റിയൽ വിശേഷവുമായി വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.